ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ അടുത്ത ഏഹ്, ഭാഗങ്ങളിലുള്ള പുഴ പുഴയുടെ രൂപം ഒരേ പുഴയാണ്, കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ എല്ലാം ഒരേ തന്നെ. ഒരേ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ നമ്മൾ അങ്ങനെ പറയണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഇത്രയും മഴ പെയ്തപ്പോൾ എങ്ങനെയുണ്ട് ഇവരുടെ രൂപം നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
ഹലോ ഹലോ, ഞാനേ പുഴയൊക്കെ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. എല്ലാവരും നല്ല മഴയാണ്, പുഴ നിറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ നോക്കാൻ വന്നതാണ്. ഇവിടെ ദാ ഇതാണ് മുക്കൈ ക്ഷേത്രത്തിൻ്റെ അവിടെയുള്ള ഭാരതപ്പുഴ തന്നെയാണ് കേട്ടോ, കൽപ്പാത്തിപ്പുഴ എന്നൊക്കെ പറയില്ലേ. ഇവിടുന്ന് ഇങ്ങനെ അദ്ദേഹം പോവും. ദാ ഈ പതിപ്പാലം ഉണ്ടല്ലോ, ഇതുണ്ട് ഈ പൈപ്പ് മാതിരത്തെ, ഏ അതെല്ലാം മുകളിൽ, അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോവും നിറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നല്ല ഒഴുക്കുണ്ട്, ഒഴുക്ക് കാണാണ്ട്. പക്ഷെ ഈ കുള, ഈ വാഴകളൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ ഈ ഇതൊക്കെ ഇല്ലേ ചെടികളൊക്കെ, അതൊന്നും മൂടിയിട്ടൊന്നുമില്ല. അതിൻ്റെ അടിയിൽ കൂടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ അടുത്ത് പോയി നിന്നപ്പോഴേ. പക്ഷെ മഴ നല്ല മഴയാണ്, അപ്പം അത് കാരണം എടുക്കാൻ പറ്റണില്ല. അവിടെ ഇത് കുട വെച്ചിട്ടൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതൊക്കെ നനയില്ലേ, മൊബൈലെല്ലാം നനയില്ലേ. അപ്പം അതാണ് ഏ ഞാൻ എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത്രയൊന്നും കാണിക്കേണ്ട വെള്ള പൊക്കമൊന്നും ആയിട്ടില്ല. അയ്യോ സോറി, വരണ്ട, ശരിയാണ്. എന്നാലും അല്ല, ഈ ഈ ചെടികളൊക്കെ കാരണമാ തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല ഒഴുക്കുണ്ട്, ആ ഭാഗത്തൊക്കെ ഞാൻ കാണിച്ച ആ ഭാഗത്തൊക്കെ നല്ല ഒഴുക്കുണ്ട്. അപ്പം എന്നാ ശരി, വേറെന്താ നോക്കട്ടെ. ഏ വേറൊരു ഭാഗത്ത് പോയാൽ ഇനി നിറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കാണിക്കാം. പേടിയാണേ ഇതെല്ലാം, ഈ എന്താണ് മൊബൈൽ സ്റ്റാൻഡിലൊക്കെ പിടിച്ച് ചെയ്യുമ്പോഴൊക്കെ നല്ല പേടിയാ അല്ലേ, ഒരു വഴുക്കൽ വഴിക്കാൻ പോരെ. അപ്പോൾ അതാണ്, നോക്കട്ടെ.
ഇത് കണ്ടില്ലേ, ഇത് എപ്പോഴും ഇങ്ങനെ പച്ച കളറിലാണ് കാണുക, ഫുള്ള് ഇങ്ങനെ നിറഞ്ഞിട്ടേ ഈ കുളവാഴാട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ എന്താണ് മറ്റേ കടു ഇതില്ലേ, എന്താണ് കുളക്കോഴിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും കുജു കുജു പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ. അവർ അത്രയല്ലേ വെയിറ്റ് ഉള്ളൂ അല്ലേ. ഞാൻ എങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കൂടെ അവർ നടക്കുന്നുണ്ടാവുക വിചാരിക്കും. എന്ത് സുഖമായിട്ടാണ് നടന്നു പോകണറിയോ, അവർ മുങ്ങൊന്നുമില്ലല്ലോ അല്ലേ. നമ്മളൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മോ ഒരു ചവിട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ. ഈ പാലം, ഈ പാലത്തിൻ്റെ അപ്പുറം മലമ്പുഴയാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ, മുമ്പും കാണിച്ചിട്ടുണ്ട് കുറേ തവണ. അത് മലമ്പുഴ, ഇവിടെ പാല. അപ്പൊ പാലക്കാട് ഈ ടൗണിനെയും മലമ്പുഴയും കൂടി ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഈ പൈപ്പ് മാതിരി, ഈ പൈപ്പ് പാലല്ലേ പതിപ്പാലം, ഏ അതിൻ്റെ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം വന്ന് അത് പൊട്ടിപ്പോയപ്പോഴാണ് വേറെ പുതിയ പാലം ഉണ്ടാക്കിയത്. എല്ലാം ഉണ്ട്, ഇപ്പോഴും എല്ലാം അതേമാതിരി തന്നെ ഉണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോയാലും വേറെ ഒന്നും വേണ്ടേ അതിന് പകരം. ഏ ഇത് ഇതാ മുക്കൈ ക്ഷേത്രമാണ് കാണുന്നത്. അന്ന് ഞാൻ വിഷു കാലത്തൊക്കെ കണ്ടത് കാണിച്ചു തന്നിട്ടില്ലേ, അന്ന് ഇതിൽ വെള്ളമില്ല, ഒരു തുള്ളി വെള്ളമില്ല. പക്ഷെ ഇപ്പൊ നല്ല വെള്ളം അടിയിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടായിരിക്കണം, അല്ലാതെ നിൽക്കണ നിൽക്കല്ല കേട്ടോ വെള്ളം. കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നുണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ മുകളിലത്തെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒഴുകിപ്പോണ്ടേ എന്നാ പറ്റും. ദാ കണ്ടോ മുക്കൈയുടെ മുമ്പില് മുക്കൈയുടെ ശ്മശാനത്തിലേക്ക് നോക്കിയിരിക്കുന്ന ശിവനാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതിന്റെ മുമ്പേ ഉണ്ട് വീഡിയോ. ഏ അതൊക്കെ ഒന്ന് പോയി കാണൂ കേട്ടോ, കാണണമെങ്കിൽ ഇതിലെ മാത്രമായിട്ട് കാണിച്ചിട്ടുണ്ട്.
എന്ത് നല്ല ആലാണല്ലേ ആൽമരമൊക്കെ. അപ്പോൾ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. വട്ടമല എന്ന് പറഞ്ഞിട്ടുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നല്ല രസമാണ് പുഴ കാണാൻ ശരിക്കും. അപ്പോൾ അമ്പലം തുറന്നിട്ടുണ്ടാവില്ല, കാരണം ഈ നേരമാണ്. അപ്പോൾ ഇത് നമ്മൾ കൽപ്പാത്തി ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നട പോയിക്കൊണ്ടിരിക്കണത്. കണ്ടില്ലേ, ഇതാണ് കൽപ്പാത്തി ഗ്രാമം, അഗ്രഹാരം അല്ലേ. രണ്ട് അഗ്രത്തിലും രണ്ടറ്റത്തും ഹരിയും ഹരനും ഉണ്ടാവും എന്നാണ് പറയുക. രണ്ടുപേരുടെ അമ്പലം അതാ കണ്ടില്ലേ കാണുന്ന അമ്പലമുണ്ട്. ക്ഷേത്രം, വിഷ്ണുവിന്റെയും ശിവന്റെയും ക്ഷേത്രം രണ്ടറ്റത്തും ഉണ്ടാവും. അതാണ് അഗ്രഹാരം അല്ലേ, അങ്ങനെയാണ് പറയുക. ഇതാ കണ്ടില്ലേ, ഇതാണ് ഗ്രാമം. അപ്പൊ കുറേ വീടുകളൊക്കെ മാറ്റി അവര് ടെറസാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇതാണ് ശരിക്കും അഗ്രഹാരത്തിന്റെ വീട്. ഈ ഓട് ഓട് വീടാണ്. ബാക്കിയൊക്കെ ചിലരൊക്കെ മാറ്റി മാറ്റിയിട്ട് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മള് ഇതാ വട്ടമല അച്ചോ വട്ടമല ഇതാ അടച്ചിരിക്കുന്നു. ഉച്ചയ്യേ പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോ ഇങ്ങനെ അടയ്ക്കാതിരിക്കില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഇവിടെ എത്തുമ്പോഴേക്ക് നോക്കൂ, നല്ല രൗദ്രഭാവമാണ് പുഴയ്ക്ക്. കണ്ടില്ലേ, അവിടുന്ന് കൽപ്പാത്തിന്ന് അതേ സെയിം പുഴയാണ്, പക്ഷെ ഇവിടേക്ക് എത്തിയപ്പോഴേക്ക് കണ്ടോ, ഇവിടെ ആ ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ ഒരു ഒഴുക്ക് കണ്ട് മൂന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്, പക്ഷേ എന്തായാലും ഗംഭീര ഒഴുക്കാണ് കേട്ടോ. അരികിലൊക്കെ നിന്ന് കുളിക്കാവും, അല്ലാണ്ട് അവർ പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാവും കണ്ടില്ലേ. അല്ലെങ്കിൽ അതാ ദൂരത്ത് കൂടെ റോഡ് കാണുന്നുണ്ട്. നമ്മൾ ഈ ഈ പുഴ ഈ പാലമില്ലാത്ത കാലത്ത് ഈ സമയത്തൊന്നും ഈ അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ല, പൂട്ടി കിടക്കായിരിക്കും ഈ സമയത്തൊക്കെ മഴക്കാലത്തെ. അല്ലാണ്ട് എങ്ങനെ ഈ പുഴ കടന്ന് പോകണ്ടേ, പറ്റില്ലല്ലോ. അപ്പോൾ ഇതിപ്പോ ഈ പാലം കുറേ കാലം ആയി കേട്ടോ പാലം. അപ്പോൾ അത് വന്നതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുക. ഇത് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്, ഇതും ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണണം കേട്ടോ.
നല്ല കാറ്റാ, ചിലപ്പോ തെറിച്ചു വീഴാനും മതി. വെള്ളം നല്ലോണം ഉണ്ട് ഇവിടെ.
നല്ല തട്ടിക്കൊണ്ടു പോണ കാറ്റാണ്. ഞാൻ വെറും മൊബൈൽ കയ്യിൽ പിടിച്ചിട്ട് കൂടി കയ്യോടെ വലിച്ചിട്ട് പോണ മാതിരിയാണ്. കൊടയും പിടിച്ച് എല്ലാം കൂടി ആവുമ്പളേ നല്ല മഴയുണ്ട്, കാറ്റുമുണ്ട്. അതാ അവിടെ മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ ധോണി മലയാണ് ആ ദൂരത്ത് കണ്ടിട്ടോ. അതിലൊക്കെ നല്ല മഴക്കാറ് ഒക്കെ ഉണ്ട് നല്ലോണം. ഇനിയും ഗംഭീരമായിട്ട് വരാൻ പോവാ തോന്നുന്നു. അപ്പൊ ഇനി എങ്ങോട്ടാ യാത്ര അറിയോ? വേനോലി കൊട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷിരഡി ബാബയുടെ അമ്പലമുണ്ട്, ഷിരഡി സായിബാബയുടെ കേട്ടോ. അപ്പൊ ശരി, ഇന്ന് മുപ്പട്ട് വ്യാഴാഴ്ചയല്ലോ, അപ്പൊ എന്നാ അവിടെയും കൂടി പോയി കളയാന്ന് പറഞ്ഞിട്ട് അതിൽ പോവാണ്. ഒക്കെ പോണ വഴി കണ്ടോ, എന്ത് രസമല്ലേ. വേനോലി ഗ്രാമമാണത്. എന്ത് ഭംഗിയാ കാണാനറിയോ. നല്ല കൃഷി സ്ഥലങ്ങളും ഇതന്നെ പാലക്കാട് മുഴുവൻ ഇങ്ങനെ തന്നെയാണ്.
ആ കനാൽ കൂടെ നമ്മൾ പോവാ അല്ലേ?
അപ്പൊ കണ്ടോ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഞാറൊക്കെ നടല് കഴിഞ്ഞിരിക്കുന്നു. അപ്പോ നമ്മള് ആ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വെറുതെ മേഘങ്ങളൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചതാ. അപ്പൊ ഈ അമ്പലം ഉണ്ടല്ലോ, മുമ്പൊക്കെ വ്യാഴാഴ്ചകളിൽ എപ്പോഴും വന്നിരുന്നു. ഇപ്പോ ഞങ്ങൾ പോയ സമയത്ത് ഇതാ അവിടെ ഭക്ഷണം തുടങ്ങി. നേരം വൈകി അവിടെയൊക്കെ പോയി വന്നപ്പോഴേക്കേ. അപ്പൊ ഇന്നത്തെ ഭജനയൊക്കെ കഴിഞ്ഞിരിക്കണു. അപ്പോ ഭക്ഷണം ഭക്ഷണം കൊടുക്കും വ്യാഴാഴ്ച.
ഓരോരുത്തരുടെ വകയായിട്ട് വഴിപാടായിരിക്കും ചിലപ്പോൾ, ചിലപ്പോൾ ഇവർ തന്നെ ആയിരിക്കും, ആരും ഇല്ലെങ്കിൽ. പക്ഷെ അധികം ഉണ്ടാവും എന്നാണ് ആൾക്കാർ. രണ്ടും മൂന്നും പേരുടെ വഴിപാടുണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടുള്ള ഭക്ഷണം അങ്ങനെ ചിലർ അങ്ങനെ പറയും കേട്ടോ. ഇതിപ്പോൾ ഉച്ചത്തെ മാത്രം. അപ്പോൾ കർക്കിടക കഞ്ഞി കിട്ടുന്നുണ്ട് ഒരു ഗ്ലാസ്സിൽ, വേണ്ടവർക്ക് അത് വാങ്ങിക്കാം. പിന്നെ ഇതാ കണ്ടോ, ഇതാണ് ഭക്ഷണം. ചോറ്, സാമ്പാർ. കാരണം എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിരിക്കണു, അതുകൊണ്ടാണ് കേട്ടോ കഷ്ണമൊന്നും കാണില്ല. അപ്പോൾ അതെ പായസമുണ്ട്, അരിപ്പായസം ശർക്കരയുടെ, പിന്നെ ഒരു അച്ചാറ്, ഒരു പപ്പടം, അത്ര തന്നെ, ഒരു കൂട്ടുകറി. അങ്ങനെ തന്നെ എല്ലാവർക്കും കൊടുക്കണം എന്നുണ്ടെങ്കിലേ അല്ലേ. അപ്പോൾ ഇത് നല്ല കണ്ടു, ഇത്ര വലിയ ആൽമര. ഇത് പഴയൊരു മില്ലായിരുന്നു മുമ്പ് കേട്ടോ. അത് ഒരാൾ പ്രൈവറ്റായിട്ട് അവർ വാങ്ങിയിട്ട് അവർ സായി മന്ദിർ ഉണ്ടാക്കിയതാണ്. ദത്താത്രേയൻ്റെ പിന്നെ ഉപ ഉപദേവതകളുണ്ട് കേട്ടോ, ഹനുമാനുണ്ട്. അങ്ങനെ പിന്നെ എന്താണ് ഇവിടുന്ന് സായി മന്ദിറിന്ന് ഷിരിഡിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്രതിമയാണ്. അതിപ്പോൾ അടച്ചു കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഭഗവാൻ അങ്ങനെ തുറന്നിരിക്കുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുക്കില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇവിടേക്ക് ഇരുന്നിട്ടാണ് ഭജിക്കുക ആൾക്കാർ കേട്ടോ. അത്ര ആൾക്കാരുണ്ടാവും. അപ്പം എത്ര പേര് കഴിച്ചു പോയി കഴിഞ്ഞറിയോ ഞങ്ങൾ വരുമ്പോഴേക്കന്നെ. അപ്പം അങ്ങനെ പന്ത്രണ്ടര വരെ, സാധാരണ അഞ്ചര തൊട്ട് പന്ത്രണ്ടര വരെ, അത് കഴിഞ്ഞാൽ പിന്നെ നാല് ടു എട്ട് വൈകുന്നേരം, ഏ അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പം ഇതിപ്പോൾ വ്യാഴാഴ്ച ആയത് കാരണം ഇപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉള്ള തിരക്കാണ് കേട്ടോ അത്. ഈ ഭജനയ്ക്ക് ഇരുന്നവർ മുഴുവനെ ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോകാൻ പാടുള്ളൂ, അന്നദാനമാണ്. അപ്പം ഇതാ ഇത് കണ്ടോ, അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ഷിർഡിയുടെ ബാബയുടെ പുസ്തകങ്ങളും അങ്ങനെ എല്ലാ സാധനങ്ങളും പ്രതിമകൾ അങ്ങനെയൊക്കെ എല്ലാം കിട്ടും ഇവിടെ. അപ്പം അതിൻ്റെ ഇടയിൽ കണ്ടോ ഒരു പ്ലാവ് ഉണ്ട് അവിടെ കേട്ടോ. ഒന്നിനെയും നശിപ്പിക്കാണ്ട് ആണ് ആ ഒരു ഷീറ്റ് ഇട്ടിറക്കണത് പോലും. രണ്ട് ചക്ക കണ്ടപ്പോൾ നോക്കിയതാ, അതിൻ്റെ മുകളിൽ നോക്കിയപ്പോണ്ടല്ലോ എത്ര ചക്കകളാ. പക്ഷെ ഇനി ഈ ചക്കയൊക്കെ എന്താ കാര്യമല്ലേ, വെള്ളം അങ്ങനെ ആയിട്ടുണ്ടാവില്ലേ, ഉള്ളിൽ വെള്ളം ടേസ്റ്റ് ഉണ്ടാവില്ലേ. എന്നാലും ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് നോക്കാൻ തോന്നും. അത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, മനസ്സിലായില്ലേ. അപ്പം ഇതാണ് ബാബയുടെ ഗേറ്റ്, കണ്ടില്ലേ. നല്ലൊരു സ്ഥലത്താട്ടോ, ഗ്രാമമാണേ കൊട്ടേക്കാട് എന്ന് പറഞ്ഞാൽ തന്നെ ഗ്രാമമാണ്. വേനോലി. ഇവിടെയാണ് അമൃത വിദ്യാലയം, അമൃതാനന്ദമയിയുടെ മഠം ഒക്കെ ഇവിടെ തന്നെയാണ്. ഉം. ഈ അടുത്ത് തന്നെ. അപ്പോൾ ഇതാ വയസ്സായിട്ടൊരു ആള് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടുവോ, പാവം തൊണ്ണൂറ്റൊന്ന് വയസ്സായിത്രേ, അവരെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടുവോ ചോദിച്ചപ്പോൾ നമ്മൾ അവരെ എടുത്തിട്ട് പോവുകയാണ്. ഏഹ് അപ്പം ഇത് കനാലിൻ്റെ മുകളിൽ കൂടെ കണ്ടില്ലേ, അവിടെ കൃഷിപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും ഒന്ന് കൊണ്ടേ വിട്ടിട്ട് നമ്മളങ്ങോട്ട് വീട്ടിലേക്ക് പോവാച്ചിട്ടാണ്. ഇന്ന് ഫുള്ള് മഴയാണ്, മഴയത്താണ് നടത്തം മുഴുവനെ. മനസ്സിലായോ എങ്ങനെയുണ്ട്? അപ്പം ഇനി വേറൊരു ദിവസം വേറൊരു സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാറ്റിലും ഒരേമാതിരിയുള്ള ദൃശ്യങ്ങളാണെന്ന് വിചാരിക്കണ്ട, ഇതേ പാലക്കാടുള്ളൂ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എവിടെ പോവുകയാണെങ്കിലും ഇങ്ങനെ കുറച്ച് വയലുണ്ടാവും, പാടങ്ങളും ഏ അങ്ങനെ മരങ്ങളും ഒക്കെ ആയിട്ട് അതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ യാത്ര? മഴയത്തൊരു യാത്ര നടത്തിയതാണ്. അപ്പം എന്നാൽ ശരി കേട്ടോ, ടാറ്റാ, പിന്നെ കാണാം.